ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പുറത്തേക്കൊന്നും ഇറങ്ങുന്നില്ല ഇന്ന്. എന്താണെന്ന് വെച്ചാൽ നല്ല മഴയാണ്, കണ്ടില്ലേ? നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല മഴയില്ല, പൊടിയ പൊടിഞ്ഞ മഴയാണ്. എന്ന് വെച്ചാൽ ചെറുതായിട്ടുള്ള മഴ, ചാറ്റൽ മഴ. അപ്പോൾ ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് നല്ല ശക്തമായ മഴയായിട്ട് വരും, പിന്നെ കുറച്ച് കുറയും, പിന്നെ ഇതുപോലെയാവും, പിന്നെ ഇല്ലാണ്ടാവും, അത് വീണ്ടും വരും. അതാണ് ഇവിടുത്തെ പണി. അതുകൊണ്ട് കരണ്ടും ഇതുപോലെ വരും പോവും, ശക്തമായി പോവും, അത് കഴിഞ്ഞ് ശക്തമായി വരും, അങ്ങനത്തെ തന്നെയാണ് കരണ്ടും. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു എനിക്ക് നമ്മളോട് ഈ രണ്ട് മാസത്തെ സ്കൂള് തുറന്ന് തുറക്കാറായല്ലോ. അപ്പോൾ രണ്ട് മാസത്തെ അവധിക്ക് നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ടീച്ചർമാരൊക്കെ ചോദിക്കുമല്ലോ. അപ്പോഴത്തേക്ക് പറയാൻ വേണ്ടിയിട്ടുള്ള കാര്യം ഞാൻ നിങ്ങളെ ഇന്ന് കാണിച്ചു തരാം. അപ്പോൾ വാ. എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റിയൊരു കാര്യമാണിത് ഞാൻ നിങ്ങളെ കാണിക്കണത്. ഇത് കണ്ടില്ലേ, ഇതാണ് എൻ്റെ അഭിമാനം. ഈ രണ്ട് മാസം കൊണ്ട് ഞാൻ ചെയ്ത കാര്യങ്ങളാണിത്. കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എന്ന് വെച്ചാൽ ഇതിൽ മൊത്തം ഞാനല്ല ചെയ്തത്, നൂറിൽ അമ്പത് ശതമാനം ഞാനും അമ്പത് ശതമാനം അമ്മയും കൂടി ആയിട്ടാട്ടോ ഈ ചെടികളെല്ലാം നട്ടുപിടിപ്പിച്ചേക്കുന്നത്. ഈ ഈ നിൽക്കുന്നതിൽ ഞാൻ കാശ് കൊടുത്ത് മേടിച്ചേക്കുന്ന ചെടി ഏതാന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് കമൻ്റ് ഇടുക. ആ ചെടി നിങ്ങൾക്ക് ഞാനൊരു വീഡിയോയിൽ കാണിച്ച് തന്നിട്ടുമുണ്ട്. ബാക്കി എല്ലാം ഞാൻ ഒരേ ഒരു ചെടിയേ ഉള്ളൂ ഇതിൽ ഞാൻ പൈസ കൊടുത്ത് മേടിച്ചത്. ഞാൻ എന്നാലും പറഞ്ഞേക്കാം, നിങ്ങളെ ഒരു ശല്യപ്പെടുത്തണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ദേ ആ ചെടി, നമ്മുടെ മുല്ലക്കുട്ടൻ. ഇതിനെ മാത്രമേ ഞാൻ ഇതിൽ മേടിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ ചെടിയും ഞാൻ ഓരോരോ വീടുകളിൽ പോയിട്ട് ഒടിച്ച് കുത്തി കൊണ്ടുവന്ന് വെച്ചത്. കണ്ടോ, ഇതൊക്കെ നമ്മൾ ഏനാദി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പത്ത് മണി ദേ എവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി ആട്ടോ ഇതും ഇത്. പിന്നെ ദേ ഇത് കണ്ടില്ലേ, അതിനെ തന്നെ വളർന്നു വന്നപ്പോൾ ഞാൻ ദേ കഴിഞ്ഞ ദിവസം കുത്തിയതാണ് ഈ കാണുന്നത്. ദേ ഇതൊക്കെ ഞാൻ ഓരോരുത്തരിൽ നിന്ന് മേടിച്ചാണ്. ടർട്ടിൽ വൈനും ഞങ്ങൾ മേടിച്ചാണ്. അപ്പോൾ ഒരു കാലത്ത് ഇവിടെ നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ ബാക്കി അതിൻ്റെ അവശിഷ്ടം അവിടെ കിടന്നത് ഞാനും അമ്മയും കൂടി എടുത്ത് അവിടെ കൊണ്ട് വെച്ചത് ഇത്ര ആയിട്ടോ ഇപ്പോൾ. ദേ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഒരു വെറൈറ്റി സംഭവമാണ്. ഞാൻ അതിന് മുമ്പ് കാര്യം കാണിച്ചു തരാം. ഈ ചെടി കണ്ടില്ലേ ഗൈസ്, ദേ ഇതിനെ കണ്ണാടി ചെടി എന്ന് വിളിക്കും, പിന്നെ മയിൽപ്പീലി ചെടി എന്ന് വിളിക്കും, പലതരം ചെടിയെന്ന് വിളിക്കും ഇതിന്. അപ്പോൾ നിങ്ങളൊന്ന് കറക്റ്റായിട്ട് പേര് പറയുക. ഞങ്ങൾ ഞാനിവിടെ മയിൽപ്പീടി മയിൽപ്പീലി ചെടി എന്നാണ് വിളിക്കുന്നതെങ്കിലും പലരും പല പേരാണ് വിളിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വിളിക്കുന്ന പേരൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ ഈ ചെടികൾക്ക്. ഇതിൻ്റെ ഇരുപതോളം വെറൈറ്റി ഉണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ അതിൽ നാല് വെറൈറ്റിയോളം എൻ്റെ കയ്യിലുണ്ട് ഉണ്ടെന്നാണ് അതിൻ്റെ സത്യാവസ്ഥ. കണ്ടില്ലേ, ഇത് രണ്ട് വെറൈറ്റി, ഒരു പിങ്കും ഒരു പച്ച ഒരു ബ്രൗൺ പോലത്തെ ഒരു നിറം. രണ്ടാമത്തെ വെറൈറ്റിയാണ് ഇത് കണ്ടോ, പച്ചയിൽ ഒരു ഡാർക്ക് കളർ വന്നിട്ട് കണ്ടോ, ഇത് വെറൈറ്റി ചീത്തയാണ്, അതായി വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ ദിവസം കുത്തിയതേ ഉള്ളൂ. പിന്നെ മൂന്നാമത്തെ മൂന്നാമത്തെ വെറൈറ്റി ഇതാണ്, കണ്ടില്ലേ, മൂന്നെണ്ണേ ഉള്ളൂ ഗൈസ്, നാലെണ്ണം ഇല്ല. നാലെണ്ണം ഉണ്ടായിരുന്നതാണ്.
ഗൈസ്, ഇവിടെ ഇതിൻ്റെ അടിയിൽ ഒരെണ്ണം ഉണ്ട്. ഏ സോറി, നാലാണ്. എൻ്റെ എണ്ണം തെറ്റിപ്പോയി. ഞാൻ ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ കാര്യം വിട്ടുപോയി കേട്ടോ. ഞാൻ ഇത് ഒരെണ്ണമെന്നാണ് ഓർത്തത്. ഇത് രണ്ട് വെറൈറ്റി രണ്ട്, ഇതൊന്ന് മൂന്ന്, ഇതൊന്ന് നാല് വെറൈറ്റി ഉണ്ട്. കണ്ടോ, വെറൈറ്റി വെറൈറ്റി കളറ്. ഇപ്പം എനിക്ക് നാലെണ്ണം കിട്ടി. ഇനി പതിനാറെണ്ണം കൂടി വേണം. ആദ്യം ഞാൻ എവിടുന്നേലും ഒപ്പിച്ച് കൊണ്ട് നടുന്നതായിരിക്കും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇൻഡോറിന് മാത്രമേ ഇത് വിളിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇൻഡോറിലല്ല വെച്ചേക്കുന്നത്, ഞാൻ ഇൻ പുറത്താണ് വെച്ചിരിക്കുന്നത്. ചുമ്മാനാണ്, ഇന്നല്ല, സോറി, നമ്മൾ പുറത്താണ് വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ഔട്ട് ഔട്ട് പുറത്താണ്. ദേ ഇതൊക്കെ സ്നേക്ക് പ്ലാന്റ് എന്നൊക്കെ പറഞ്ഞ ഇൻഡോർ പ്ലാന്റിൻ്റെ വലിയ സംഭവമാണ്. ദേ ഇത് ഇതൊന്നും പിന്നെ ഇൻഡോറായിട്ട് വെച്ചില്ലേലും കുഴപ്പമില്ല. ഈ സ്നേക്ക് പ്ലാന്റ് ഞാൻ കൊണ്ട് ഈ മഴയാ നനയാതെ ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നതാണ് വലിയൊരു കാര്യം. സ്നേക്ക് പ്ലാന്റ് ഒന്നും ഞാൻ പൈസ കൊടുത്ത് മേടിച്ചതല്ല കേട്ടോ, ഇതൊക്കെ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ഞാനതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇപ്പോൾ മൊത്തത്തിൽ എൻ്റെ കയ്യിൽ മൂന്ന് സ്നേക്ക് പ്ലാന്റും ഈ ചെറുതും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഒരു വീട്ടിൽ നിന്ന് കുത്തി ഒടിച്ചുകൊണ്ട് വന്നതാണ്. അവിടെ ഒത്തിരി ഉണ്ട്, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എടുത്തോണ്ട് വന്നതാണ്. ഇനിയും കിടപ്പുണ്ട് കേട്ടോ അവിടെ. ഇത് സിന്തോണിയ. സിന്തോണിയ എൻ്റെ കയ്യിൽ രണ്ട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതൊന്ന്, ഇതൊന്ന്, പിന്നെ അതും വെച്ചേക്കണ ഇത് തന്നെയാണ്. അപ്പോൾ അത് വേറെ, ഇത് വേറെ. അപ്പോൾ ഇത് ഞാൻ കാട്ടിൽ നിന്ന് പറിച്ചത്, ഇത് ഞാൻ കാട്ടിൽ നിന്ന് പറിച്ചത്, അത് മാത്രം ഞാൻ ഒരു വീട്ടിൽ നിന്ന് പറിച്ചതാണ്. ഇത് കാട്ടിൽ നിന്ന് ഞാൻ കിടന്നപ്പോൾ ഒരു ഇതോടെ ഇങ്ങനെ കിടക്കും, ഇനിയും കിടപ്പുണ്ട് അവിടെ. അപ്പോൾ പിന്നെ ദേ ഇതെന്താന്ന് ഓർക്കണ്ട കേട്ടോ, ഇത് മണ്ണാണ്. ഞാൻ ക്ലേയിൻ്റെ പരിപാടികൾ ആയിട്ടുള്ള സംഭവത്തിൽ മഴയായതുകൊണ്ട് ഇപ്പോൾ ക്ലേ എങ്ങനെയാവുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ ക്ലേ ഒന്ന് നിരത്തി വെച്ചിട്ടുണ്ട്. ഗൈസ്, ഇത് കണ്ടില്ലേ, ഇത് ഞാൻ ഒന്നൊരു ദിവസം ഒരു പർപ്പിൾ കളറ് ചെടി അതിൽ പൂ ഉണ്ടാവും എന്ന് പറഞ്ഞില്ലേ, അതിപ്പോൾ പൂ മാറി ഇതിപ്പം നല്ല തളിരിട്ട് വരുവാണ്. മഴ സീസൺ ആയതുകൊണ്ടാണോന്നറിയില്ല, നല്ലോണം തളിരിട്ട് വരുന്നുണ്ട്. ഇനി ഇതിൽ പൂ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൽ വെള്ളത്തിൻ്റെ മഴത്തുള്ളികൾ വീണ് കിടക്കുന്നത് കണ്ടോ ഗൈസ്? ദേ നല്ല രസമായിട്ട് തട്ടിക്കളിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടില്ലേ, ഇത് ഈ ചെടി ഞാൻ നിങ്ങൾ പക്ഷെ അധികം കാണിച്ചിട്ടില്ലായിരിക്കും. ഇതിൻ്റെ എത്ര വെറൈറ്റി ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഇത് ഏറ്റവും കൂടുതലുള്ള എനിക്ക് മഞ്ഞയാണെന്നാണ് തോന്നുന്നത്. ഈ മഞ്ഞ ഇവിടെ ഈ പ്രദേശത്തെ എല്ലായിടത്തും ഉണ്ട് ഈ മഞ്ഞ സാധനം. അപ്പം ഞാനും കൊണ്ട് രണ്ട് കമ്പ് കുത്തി ഇത് കിളുത്ത് വന്നേക്കണ കണ്ടോ, ഇപ്പോൾ വേര് പിടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ എനിക്ക് ഈ മഞ്ഞയും പച്ചയും കൂടി കാണുമ്പോൾ. ഗൈസ്, പിന്നെ ഞാനൊരു കാര്യം പറയാം, ഈ ചെടി ശരിക്കും പറഞ്ഞാൽ ഗ്രോ ബാഗിലല്ല വെക്കേണ്ടത്, ചട്ടിയിലുമല്ല, ഇത് മരമാവുന്നൊരു ചെടിയാണ്. അപ്പം ഇതിനെ ശരിക്കും പറഞ്ഞാൽ മണ്ണിലാട്ടോ വെക്കേണ്ടത്. അപ്പം നമ്മൾ കൊണ്ട് ഇവിടെ വെച്ചെന്നേ ഉള്ളൂ, അത് വേര് പിടിക്കണ്ടേ. പിന്നെ ഇതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. ഇത് ഇതാണ് ആ വെറൈറ്റി. ഇത് ഇല നീണ്ടതല്ല, നല്ലൊരു റൗണ്ട് കളർ, റൗണ്ട് ഷേപ്പ്, ഒരു എന്താ ഒരു പേരില്ല ഇതിന്. ഇതൊരു ഷേപ്പുള്ളൊരു ചെടി തന്നെ. പിന്നെ ഇതും അതിൻ്റെ വെറൈറ്റി തന്നെയാണോ? ഏ ഇല വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, വെറൈറ്റി ആണെന്ന് പറയുന്നത്. പിന്നെ ഇത് ഇച്ചിരി കൂടി വളർന്ന് ഇതും ഇത് രണ്ട് മരമാവുന്നതാണ്, അത് മൂന്നും മരമാവുന്ന ടൈപ്പ് ചെടിയാണ്. ഇപ്പോൾ വേര് പിടിപ്പിക്കാൻ വെച്ചേക്കുവാണ്. ഇതൊക്കെ ഞാൻ കുത്തി ഒടിച്ചുകൊണ്ട് വന്ന് വെച്ചേക്കണതാണ്. ഇത് അമ്മ എനിക്ക് ഒടിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷെ ഇതെനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ചെടി. ഇതേ അതിൻ്റെ ഇല നീണ്ടും കാണും, റൗണ്ടിലും കാണും. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരില ഇങ്ങനെ എന്തേ ഇതുപോലെ നീണ്ടും നിൽക്കും, എന്നിട്ട് റൗണ്ടും ഉണ്ടാവും കേട്ടോ. അതാണ് രണ്ട് ടൈപ്പ് ഇലയുള്ള ചെടിയാണ് ഈ കാണുന്നത്. പിന്നെ കുറേ കളർ ഉള്ള ചെടിയും കൂടിയാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അതിൻ്റെ നിറങ്ങളൊക്കെ. പിന്നെ ദേ ഇത് കണ്ടില്ലേ, ഇത് ഇതൊക്കെ ഞാൻ നിങ്ങളൊരു നൂറ് വട്ടം കാണിച്ചാണെങ്കിലും ഞാൻ പിന്നെയും കാണിച്ചുകൊണ്ടിരിക്കും. കാരണം എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടികളൊക്കെ. എന്നാലും ഞാൻ ഇതൊന്നും കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ് കാണിച്ചത്. പിന്നെ ഇതിനെ ഇതിനെ ഞാൻ മറന്നുപോയി കേട്ടോ. ഇത് അതെ ഒരു ചട്ടിയിൽ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, അത് അവിടെ കിടപ്പുണ്ട്. ആ ചെടിയുടെ അവിടെ കിടപ്പുമല്ല, അതിനകത്ത് ചട്ടി വെച്ചേക്കുവാണ്. അപ്പം അതിനെ ഞാൻ ഒടിച്ച് ഇവിടെ കുത്തി. അപ്പം അത് വേര് പിടിച്ചെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോൾ വേരൊക്കെ പുറത്ത് വന്ന് കണ്ടു. അപ്പം അതുകൊണ്ട് വേര് പിടിച്ചിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ അതൊരു ഇലച്ചെടിയാണ്. അതെന്തോ ഒരു ടൈപ്പ് ഇലച്ചെടിയാണ്. പക്ഷെ എനിക്ക് പുല്ലാണോ എന്നാണ് ഡൗട്ട്. അത് പെട്ടെന്ന് കയറിയും വരുന്നുണ്ട്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പുല്ലാണേലും കാടാണേലും ഞാൻ അത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതെന്താണെന്നും കൂടി കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ ഇത്രയും ചെടികളുണ്ടെങ്കിലും ഇതിൽ പകുതി ചെടിയുടെ പോലും പേരറിയത്തില്ല. ആകപ്പാട് ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇതെന്ത് പേരാണെന്നറിയില്ല. ഇത് സ്നേക്ക് പ്ലാന്റ് ആണെന്നറിയാം. ഇത് വാഴച്ചെടി എന്നാണ് ഞാൻ പറയുന്നതെങ്കിൽ ഇത് തെറ്റാണ്. ഇതിൻ്റെ പേര് വേറെന്തോ ആണ്, ഇതിന് വേറെ പേരാണ്, അതിന് വേറെ പേരാണ്. സിന്തോണി എനിക്കറിയാം. പിന്നെ ദേ ഈ ചെടി നാടൻ ചെടിയാണെങ്കിലും എനിക്കിതിൻ്റെ പേരറിയത്തില്ല. അമ്മക്കറിയോ? അമ്മ അമ്മക്കറിയത്തില്ല. ഇതും അറിയില്ല. ഇതെന്തോ വെയിലത്ത് വെക്കുമ്പോൾ നിറം മാറി തന്നെയല്ലേ അമ്മ? ഇത് വെയിലത്ത് വെക്കുമ്പോൾ ഇങ്ങനെ എന്താ ഡാർക്ക് കളറാവും എന്നാണ് പറയുന്നത്.
എന്തായാലും എല്ലാത്തിനും വ്യത്യാസമുണ്ട്. വെച്ചതിലെല്ലാം നന്നായിട്ട് വളർന്നിട്ടുണ്ട്.
ആ വെച്ചതിലെല്ലാം നന്നായിട്ട് പിടിച്ചു വരുന്നുണ്ട് കേട്ടോ. അതെ ഇത് ഇത് ഇതൊക്കെ തണലത്ത് വെക്കുന്ന ചെടിയാണ്. പിന്നെ അധികം വെയിലൊന്നും വേണ്ട. ഇതിൻ്റെ പേര് അറിയില്ല. ഇത് പനിക്കൂർക്ക. പനിക്കൂർക്ക ഔഷധ ഗുണമുള്ള ഇതാട്ടോ ഏറ്റവും നല്ല.
നമ്മൾ വെച്ചതിൽ നന്നായിട്ടായിട്ടില്ല.
ഗൈസ്, നമ്മൾ ഒരു കൊമ്പാണ് ശിഖരാണ് കൊണ്ട് ശിഖരം ഒരു കൊമ്പാണ് കൊണ്ട് വെച്ചത്. അത് വെച്ചതിൽ മൂന്ന് കൊമ്പാക്കിയിട്ടുണ്ട് ഇപ്പം ഞങ്ങളത്. പിന്നെ ഗൈസ് ഒരു കാര്യം പറയാം, നമ്മൾ ഈ കട്ടിയുള്ള കോൽ കൊണ്ട് കുത്തിയാൽ അതിന് വേര് പിടിക്കാൻ ഭയങ്കര പാടാണ്. ഈ നമുക്കിപ്പോൾ ഒടിച്ചാൽ ഒടിയുന്നതെന്ന് വെച്ചാൽ ഈ മയിൽപ്പീലി ചെടിയില്ലേ, ഇതിൻ്റെ തണ്ടൊക്കെ കൊണ്ട് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇത് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പം ഇതൊക്കെ ഞങ്ങൾ കുറച്ച് നാളെ ആയിട്ടുള്ളത് കൊണ്ട് വെച്ചിട്ട്, എന്നാലും പെട്ടെന്ന് വെച്ചിട്ട് പിറ്റേ ദിവസമായപ്പോൾ ഒന്ന് മറ്റേ ബ്രൂണോ വന്ന് മറിച്ചിട്ട് ഗൈസ്. മറിച്ചിട്ടപ്പോൾ നോക്കുമ്പോൾ അതിന് വേര് പിടിച്ചിട്ടുണ്ട്. വെച്ച് രണ്ടാ മൂന്നാമത്തെ എന്തോ ദിവസം അപ്പോഴാണ് വേര് പിടിച്ചു അതിന്. പിന്നെ ഇത് രണ്ടും ഞാൻ പറഞ്ഞില്ലേ, ഇതിനൊന്നും പേര് എനിക്കറിയത്തില്ല, എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ ഇത് ലക്കി ബാമ്പു, ഇതൊരു വെറൈറ്റിയാണ്. ഞങ്ങളുടെ കയ്യിലുള്ളത് ആ പച്ചയാണ്. അപ്പോൾ പച്ച ഒരു ലൈറ്റ് പച്ചയിൽ വെള്ള വരുന്നൊരു ലക്കി ബാമ്പു.
I don't know this പേര്, എനിക്ക് അതിൻ്റെ പേരൊന്നും അറിയത്തില്ല ഗൈസ്. ഇത് പിന്നെ സ്നേക്ക് പ്ലാന്റ്, ഇതിൻ്റെ പേര് എനിക്ക് അറിയില്ല. ഞാനെല്ലാം ഇലച്ചെടിയാണെന്നും പറഞ്ഞ് എടുത്തുകൊണ്ട് വന്ന്. ദേ ഇതും ഒരു തരം ഇലച്ചെടി. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിലുണ്ടല്ലോ, ഇങ്ങനെ നീണ്ടിട്ട് ഇല വന്ന് കിടക്കുന്നൊരു ടൈപ്പ് ചെടിയാണിത്. അങ്ങനെ ഇതൊക്കെ എന്തോ വെറൈറ്റി പേരുകളാണ്. അപ്പോൾ ഇതൊന്നും എനിക്കറിയത്തില്ലെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. ഞാൻ കാണുന്നതൊക്കെ കൊണ്ട് കുത്തുന്നത് മാത്രമേ ഉള്ളൂ. വെള്ളം വെള്ളം നമ്മളൊക്കെ ഒഴിക്കുമെങ്കിലും പേരൊന്നും അറിയത്തില്ല കേട്ടോ, വേറെ കാര്യം. അപ്പോൾ ഞാൻ നിങ്ങളൊരു ഈ മഴ സീസണിൽ അത്യാവശ്യം വേണ്ട ഒരു സാധനം കാണിച്ചു തരാം. വാ. ഇതൊക്കെയാണ് നമ്മുടെ മഴയത്ത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. മഴയത്തെന്ന് പറയുമ്പോൾ കരണ്ട് പോകുമ്പോൾ, മഴയെന്ന് പറയുമ്പോൾ ഇത് മാത്രം നിങ്ങൾ നോക്കണ്ട കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. മഴ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ നല്ല കാറ്റ്, മഴ, ഇടിയൊക്കെ വരും. നല്ല രസമായിരിക്കുമല്ലോ. ആ ഇടിയോ കാറ്റോ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കരണ്ട് അങ്ങ് അപ്പം തന്നെ പോവും. അപ്പം നമ്മുടെ വീട്ടിൽ ഇൻവെർട്ടർ ഒന്നുമില്ല കേട്ടോ. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയ സംഭവം, ഇതൊക്കെ മണ്ണെണ്ണ വിളക്കാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ പണ്ട് കാലവർഷമായിട്ടുള്ള ഒരു വിളക്കാണ്. എത്ര വർഷമായിട്ടുണ്ടാവും ഏകദേശം? ആ നല്ല പ്രായമുള്ള വിളക്കാട്ടോ. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവല്ലോ ഞാനിപ്പോൾ തപ്പിപ്പിടിച്ചുകൊണ്ട് വന്നതാണ്. നിങ്ങൾ നോക്കണ്ടതേ, ഇതൊക്കെ മൊത്തം പൂപ്പലും പയലും കയറിയിരിക്കുകയാണ്. എനിക്കൊന്ന് ഉരച്ച് കഴുകിയെടുക്കണം. എന്നിട്ട് ഇതിൽ മണ്ണെണ്ണ ഇല്ലാത്തത് കൊണ്ടാട്ടോ ഞാനിപ്പോൾ മണ്ണെണ്ണ വെച്ച് കത്തിക്കാത്തത്. അതുകൊണ്ട് തീയൊന്നുമില്ല. ഇത് ഓടല്ലേ, ഓടിൻ്റെ വിളക്കാണ് കണ്ടോ. അപ്പോൾ അതെ, ഇതാണ് ഞാൻ ഉണ്ടാക്കിയ വിളക്ക്, മണ്ണെണ്ണ വിളക്ക്. മണ്ണെണ്ണ അല്ല, എണ്ണ വിളക്കാണിത്. അപ്പം ഞാൻ ഓർത്ത് ഇതിൽ എണ്ണ ഒഴിച്ച് കത്തിക്കാമെന്ന്, നടക്കുമെന്നറിയില്ല. പിന്നെ നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുടെ വീട്ടിൽ ഇങ്ങനത്തെ വിളക്കുകളുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് ഞാൻ ആദ്യം ഇതല്ല ഉണ്ടാക്കിയത്, ഇതാണ് ഞാൻ ആദ്യം ഉണ്ടാക്കിയത്. ഞാനിത് കത്തിച്ച് കാണിക്കാം. ഇതിലൊരു ഇത് കത്തിക്കണമെന്ന് തന്നെ ഇല്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലായി ഇത് കത്തിക്കാൻ പറ്റില്ലെന്ന്. ഞാൻ പക്ഷെ എൻ്റെ എന്തോ ഇത് കണ്ടപ്പോൾ ഒരു പൊട്ട ബുദ്ധിയിൽ ഞാൻ ഇത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് ഓർത്ത് കത്തിച്ച് നോക്കിയപ്പോൾ എൻ്റെ ഭാഗ്യത്തിന് ഇത് ഉരുകിയിട്ടില്ല കേട്ടോ. ഇത് കത്തിക്കാനുള്ള ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഇതിൻ്റെ പുകയൊന്നും ശരിക്കും കൊള്ളില്ല കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ. അതുകൊണ്ട് കത്തിക്കണില്ല. ഞാനത് കത്തിച്ചിട്ട് ഭാഗ്യത്തിന് അപ്പം തന്നെ കെടുത്തി കളഞ്ഞു, അതുകൊണ്ട് ഉരുകിയിട്ടൊന്നുമില്ല. ഇത് അമ്മേനെ കൊണ്ടു കാണിച്ചപ്പോൾ അമ്മയാണ് പറഞ്ഞത് പൊട്ടി ഇത് ഉരുകി പോകത്തില്ലേ
പീതാംബരൻ സാറേ, ഇവർ പ്രാന്താണ്.
കൊച്ചേന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ക്ലിക്കായത്. പക്ഷെ ഞാനത് അങ്ങനെ ഉദ്ദേശിച്ച് ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ട് തിരിയൊക്കെ ചുരുട്ടി ഉണ്ടാക്കിയിട്ട് ഉരുകി പോകുന്നു പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി. അപ്പോൾ എനിക്ക് വാശിയായി ഗൈസ്. അപ്പോൾ ഞാൻ വേറൊരെണ്ണം ഉണ്ടാക്കി. ഇത് ഇതിനകത്ത് എണ്ണയാട്ടോ ഞാൻ ഒഴിച്ചേക്കണത്, വിളക്കെണ്ണ. ദേ ഇതാണ് ആ വിളക്ക്. ഇത് ഞാൻ കത്തിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ ക്ലേയിൻ്റെ വീഡിയോ ഞാൻ ഇട്ടതിൽ അവസാനമായിട്ട് ഇച്ചിരി കൂടി ഇരിപ്പുണ്ടായിരുന്ന ക്ലേ ആണിത്. ക്ലേ വെച്ച് സത്യം പറഞ്ഞാൽ ഞാനൊന്നും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഉണ്ടാക്കിയതുണ്ടെങ്കിൽ ഈ സാധനം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പാളിപ്പോയി. ഇത് ഞാനിങ്ങനെ ഇടിച്ചിടിച്ച് ഷേപ്പാക്കി അകത്തുനിന്ന് കത്തി വെച്ച് തുരന്നെടുത്തിട്ട് എണ്ണയൊക്കെ ഒഴിച്ചുണ്ടാക്കിയാണ്. പിന്നെ മണ്ണായതുകൊണ്ട് ലീക്കാവും എന്നുള്ള പേടി എനിക്ക് ചെറുതായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ലീക്കാവില്ലല്ലേ, ക്ലേ അല്ലേ, അതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമില്ലായിരിക്കും. ഞാൻ ഇത്രയും തന്നെയാണ് ഒഴിച്ചത്, അതുകൊണ്ട് ലീക്കായിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഞാൻ ഇതിൽ തിരി ചുരുട്ടി ഇടുകയല്ല ചെയ്ത, തിരി മറ്റേ വിളക്കിലിടുന്ന തിരി തന്നെയാണ് വെച്ചത്. എനിക്ക് വയ്യ, അപ്പോൾ നമുക്കതൊന്ന് കത്തിച്ച് കാണിച്ചു തരാം. ഇത് പിഴിഞ്ഞ് വെച്ചേക്കുവാണ് ഞാൻ, എന്നാലും എന്നാലും ഡിസൈനൊക്കെ കൊടുത്തേക്കുന്നുണ്ടോ, ഡിസൈനൊക്കെ കൊടുത്ത് ഒരു സെറ്റപ്പ് വിളക്ക് ഉണ്ടാക്കിയതാണ്. കാറ്റുള്ള കാരണം എങ്ങനെയാണെന്നറിയില്ല. കത്തിക്കാൻ പോവുകയാണ്. അയ്യോ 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 അയ്യോ, കൈ കയറി പിടിച്ച് സൂക്ഷിച്ച് കത്തിക്കണം എല്ലാവരും കത്തിക്കുമ്പോൾ. ആ ഗൈസ്, എങ്ങനെയുണ്ട് എൻ്റെ മൺവിളക്ക്? നല്ല രസമില്ലേ? അയ്യോ, നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ആ ഒരു റിസൾട്ട് കിട്ടുമ്പോൾ ഉള്ള സന്തോഷം നിങ്ങൾക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. നിങ്ങൾ തന്നെ ഒരെണ്ണം ഉണ്ടാക്കി നോക്ക്, നല്ല രസമില്ലേ? ഹായ്, കത്തണ വഴിക്ക് നല്ല ഭംഗിയുണ്ട്, ഭംഗിയുണ്ട്, വെളിച്ചമുണ്ട്. ഇത് കത്തിച്ചപ്പോൾ എങ്ങനെയായിരുന്നു എന്നറിയോ? ഇത് ഇത് പൊട്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഞാൻ കത്തിക്കണില്ല ശരിക്കും പറഞ്ഞാൽ. കണ്ട, ഇതിന് ഇത്ര എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് ഞാൻ വിളക്കിൽ തന്നെ തിരിച്ചൊഴിക്കും. പക്ഷെ നോക്കി, ഞാൻ ഈ വിളക്കുണ്ടായിക്കൊണ്ട് ചെന്നപ്പോഴാണ് അമ്മ എനിക്ക് ഈ വിളക്കെടുത്ത് തന്നെ. അന്നേരമാണ് അമ്മ പറഞ്ഞത് പ്ലാസ്റ്റിക്കാണ് ഉരുകി പോകുന്നത്, അതുകൊണ്ടാണ് ഞാനിപ്പം മണ്ണ് വെച്ചുണ്ടാക്കിയത്. എൻ്റെ വാശിയാണ് ഈ മണ്ണ്. ഇതേ പുക വന്നുകൊണ്ട് ഇത് പെട്ടെന്ന് കെട്ടുപോകും കേട്ടോ. പക്ഷെ അത് നമ്മൾ നീട്ടി നീട്ടി വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഇത് കുത്തി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുവാ കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. ഇപ്പം ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ മഴയും നിന്നു. എന്ത് മഴയാലേ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ആ ചെടികൾ കാണിച്ചത്. അല്ലെങ്കിലും എനിക്ക് ചെടികൾ കാണിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ വിളക്കും കൂടി കാണിക്കണമെന്നുള്ളത് കൊണ്ടാണ് നമ്മളിന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്നലെ ഒന്നും ഇവിടെ കറണ്ടും ഇല്ലായിരുന്നു, ചേട്ടായി ഇല്ലായിരുന്നു വീഡിയോ എടുക്കാൻ. അതുകൊണ്ടാട്ടോ നമ്മൾ ഇന്നലെ വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ എൻ്റെ വീഡിയോയുടെ എന്തെങ്കിലും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിമ്മ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ഞെക്കുക. ബൈ.